കൊയിലാണ്ടി വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലൊരുക്കിയ ഓണവിരുന്ന് ഒത്തൊരുമയുടെ ആഘോഷമായി മാറി. സമൂഹത്തിലെ നാനാതുറകളിലെ വിവിധ ആളുകൾ പങ്കെടുത്തതോടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഓണവിരുന്ന് ഉത്സവമാവുകയായിരുന്നു. പരിപാടിയുടെ ഉദ്ഘാടനം യൂണിറ്റ് പ്രസിഡന്റ് കെ.പി. ശ്രീധരൻ നിർവഹിച്ചു. ടി.പി. ഇസ്മായിൽ അധ്യക്ഷത വഹിച്ചു. ബാലനമ്പാടി, വി.പി. ഇബ്രാഹിംകുട്ടി, മനോജ് പയറ്റുവളപ്പിൽ, കെ.കെ. നിയാസ്, രാജേഷ് കീഴരിയൂർ, പി.കെ. രവീന്ദ്രൻ, അൻസാർ തുടങ്ങിയവർ പങ്കെടുത്തു. ഷറഫുദ്ദീൻ, എം ശശീന്ദ്രൻ, റിയാസ് അബൂബക്കർ, ജെ.കെ. ഹാഷിം, പി ബഷീർ, പി ചന്ദ്രൻ, ജിതേഷ്, ഉഷ മനോജ്, ജിഷ റോസ്, മുത്തുബി തുടങ്ങി പത്രദൃശ്യ മാധ്യമ പ്രവർത്തകരും പങ്കെടുത്തു.